ഏപ്രിൽ 11-ാം തീയതി, അതായത് നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസി സന്ദർശിക്കും. ഏകദേശം 3,884 കോടിയുടെ വികസന പദ്ധതികൾക്ക് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. BJP Kashi മേഖലാ പ്രസിഡന്റായ ദിലീപ് പട്ടേലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസി സന്ദർശനത്തെക്കുറിച്ച് അറിയിച്ചിരിക്കുന്നതും. ഇന്ത്യൻ പ്രധാനമന്ത്രിയും വാരണാസിയിലെ പ്രശസ്ത പാർലമെന്റേറിയനുമായ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇത്തവണ 50-ാം തവണയാണ് തന്റെ ലോക്സഭാ മണ്ഡലത്തിൽ എത്തുന്നത് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ വികസനത്തിനായി അഹോരാത്രം പ്രവർത്തിക്കുന്ന വ്യക്തി കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നത് ഓരോ ദിവസം കഴിയുന്തോറും അദ്ദേഹം തന്നെ തെളിയിക്കുകയാണ്. മോദി ഭരണത്തിന് കീഴിൽ ഇന്ത്യ വലിയ സാമ്പത്തിക ശക്തിയായി ഉയർന്നു വരികയാണ്. ഗണ്യമായ വികസന പദ്ധതികളാണ് നാൾതോറും കേന്ദ്രം ആവിഷ്കരിക്കുന്നതും. മാത്രമല്ല, അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള പ്രതിബദ്ധത, പ്രത്യേകിച്ച് വാരണാസിയിലെ റോഡ് കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രതിബദ്ധതയ്ക്ക് അനുസൃതമായി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മേഖലയിലെ വിവിധ റോഡ് പദ്ധതികളുടെ ഉദ്ഘാടനവും അതേപോലെ തന്നെ തറക്കല്ലിടലും നിർവഹിക്കും. വാരണാസി റിംഗ് റോഡിനും അതുപോലെ തന്നെ സാരഥിനാഥിനും ഇടയിലുള്ള ഒരു റോഡ് പാലം, നഗരത്തിലെ ഭിഖാരിപൂർ മണ്ടുവാടി, അതുപോലെ തന്നെ വാരണാസി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ 980 കോടിയിലധികം രൂപ വിലമതിക്കുന്ന NH 31-ലെ ഒരു ഹൈവേ അണ്ടർപാസ് റോഡ് ടൗൺ എന്നിവയ്ക്കും അദ്ദേഹം തറക്കല്ലിടും. വാരണാസി ഡിവിഷനിലെ ജൗൻപൂർ, ചന്ദൌലി, ഗാസിപൂർ ജില്ലയ്ക്കായി 1045 കോടി രൂപ വിലമതിക്കുന്ന രണ്ട് 400 kV, ഒരു 220 kV transmission സബ്സ്റ്റേഷനുകളും അനുബന്ധ ട്രാൻസ്മിഷൻ ലൈനുകൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. വാരണാസിയിലെ ചൌക്കഹട്ടിൽ 220 kV transmission substation, ഗാസിപൂരിൽ 132 kV transmission substation, അതുപോലെ തന്നെ 775 കോടി രൂപ വിലമതിക്കുന്ന വാരണാസി നഗരത്തിലെ വൈദ്യുതി വിതരണ സംവിധാനത്തിന്റെ വിപുലീകരണവും എന്നിവയുമായി ബന്ധപ്പെട്ടും അദ്ദേഹം ഉദ്ഘാടനം നിർവഹിക്കും. സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി പോലീസ് ലൈനിൽ ഒരു ട്രാൻസിറ്റ് ഹോസ്റ്റലും അതുപോലെ തന്നെ PAC Ramnagar ക്യാമ്പസിലെ ബാരക്കുകളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. നിരവധി പോലീസ് സ്റ്റേഷനുകളിലെ പുതിയ ഭരണ കെട്ടിടങ്ങളിലെയും പോലീസ് ലൈനിലെ ഒരു റെസിഡൻഷ്യൽ ഹോസ്റ്റലിന്റെയും തറക്കല്ലിടലും ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിക്കും. അതേപോലെ തന്നെ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ്, ബാർക്കി ഗ്രാമത്തിലെ സർദാർ വല്ലഭായ് പട്ടേൽ ഗവൺമെന്റ് കോളേജ്, 356 ഗ്രാമീൺ ലൈബ്രറികൾ, 100 അംഗൻവാടി കേന്ദ്രങ്ങൾ എന്നിവ ഉൾപ്പെടെ തന്നെ നിരവധി പദ്ധതികളും മോദി നാളെ ഉദ്ഘാടനം ചെയ്യും. സ്മാർട്ട് സിറ്റി മിഷന്റെ കീഴിലുള്ള 77 പ്രൈമറി സ്കൂൾ കെട്ടിടങ്ങളുടെ നവീകരണത്തിനും അതുപോലെ വാരണാസിയിലെ ചോളാപൂരിൽ കസ്തൂർബ ഗാന്ധി സ്കൂളിനായി ഒരു പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനും അദ്ദേഹം തറക്കല്ലിടും. നഗരത്തിലെ കായിക അടിസ്ഥാന സൗകര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി അതേപോലെ തന്നെ ഉദയ് പ്രതാപ് കോളേജിൽ ഫ്ലഡ് ലൈറ്റുകളും കാണികളുടെ ഗാലറിയുമുള്ള സിൻഡിക്കേറ്റ് ഹോക്കി ടർഫിനും അദ്ദേഹം നാളെ തറക്കല്ലിടും.
അതുപോലെ തന്നെ ബനാസ് ഡയറിയുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശിലെ പാൽ വിതരണക്കാർക്ക് 105 കോടിയിലധികം രൂപയുടെ ബോണസും അദ്ദേഹം കൈമാറുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. News desk Karma News.